നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതലുള്ള നാമങ്ങളുടെ സാമാന്യമായ അർത്ഥമാണ്. എണ്ണൂറ്റി എൺപത്തി ഒന്നാമത്തെ നാമം യജ്ഞപ്രിയ. യജ്ഞപ്രിയ, യജ്ഞത്തിൽ യജ്ഞസ്വരൂപനായ ഒരു ഗ്രന്ഥത്തിൽ വിഷ്ണുവിൽ പ്രിയമുള്ളവൾ എന്ന് കാണാം. വിഷ്ണുപ്രിയ, പഞ്ചമഹായജ്ഞങ്ങളിൽ പ്രിയമുള്ളവൾ എന്നൊരർത്ഥം ചില ഗ്രന്ഥങ്ങളിൽ കാണാറുണ്ട് യജ്ഞപ്രിയ. പിന്നെ നമ്മൾ ലളിതാ സഹസ്രനാമം പഠിച്ചു വരുമ്പോൾ ശിവകാമേശ്വരാംഗസ്ഥയായ ദേവിയാണ് നമ്മളിതിൽ കാണുക. അപ്പോൾ അങ്ങനെയുള്ള യജ്ഞങ്ങളിൽ, ശൈവശാക്തേയ യജ്ഞങ്ങളിൽ പ്രിയയായിട്ടുള്ളവളെന്ന് മറ്റൊരർത്ഥത്തിലുമുണ്ട്, യജ്ഞങ്ങളിൽ പ്രിയയായിട്ടുള്ളവൾ. അപ്പോൾ അത് വൈഷ്ണവമോ ശാക്തേയമോ അല്ലെങ്കിൽ ശൈവമോ ആയിട്ടുള്ള യജ്ഞങ്ങളിലെല്ലാം പ്രിയയായവളാണ് ദേവി എന്നൊരർത്ഥത്തിൽ നമ്മളത് എടുക്കണം. യജ്ഞപ്രിയ. എണ്ണൂറ്റി എൺപത്തി രണ്ട് യജ്ഞകർത്രി. യജ്ഞകർത്രി, യജ്ഞത്തിൻ്റെ, അതായത് യാഗത്തിൻ്റെ കർത്താവായിട്ടുള്ളവൾ, അതിൻ്റെ പ്രഥമ സ്ഥാനീയ അമ്മ ലളിതാംബികയാണ് എന്നാണ് പറയുക. യജ്ഞകർത്രിയാണ്, യജ്ഞത്തെ നിർവഹിക്കുന്നവളാണ്, കർത്താവായിട്ടുള്ളവൾ എന്ന് വെച്ചാൽ കർത്താവെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ചെയ്യുന്നത്, ഒന്നാമതായിട്ടുള്ളത്, യജ്ഞത്തെ നിർവഹിക്കുന്നവളായിട്ടുള്ള നിർവഹിക്കുന്നവളായ ദേവി എന്നൊരർത്ഥത്തിലെടുക്കാം. എണ്ണൂറ്റി എൺപത്തി മൂന്ന് യജമാന സ്വരൂപിണി. യജമാന സ്വരൂപിണി, യജമാനൻ, യജമാനനാണ് യജ്ഞം നടത്തുന്നയാളെയാണ് യജമാനൻ എന്ന് പറയുക. അപ്പോൾ യജ്ഞം നടത്തിക്കുന്നയാൾ, യജ്ഞം നടത്തിക്കുന്നയാൾ അതാണ് യജമാനൻ. അപ്പോൾ യജ്ഞം നടത്തിക്കുന്നയാളാണ് ദേവി. അങ്ങനെ യജമാന സ്വരൂപിണി, യജമ യജ്ഞങ്ങൾക്കെല്ലാം കാരണഭൂതയാണ് ദേവി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർവ്വയജ്ഞങ്ങൾക്കും കാരണഭൂതയായ ദേവിയായതുകൊണ്ട് അമ്മയെ യജമാന സ്വരൂപിണി എന്ന് പറയുന്നു. യജമാനൻ്റെ, യാഗകർത്താവിൻ്റെ സ്വരൂപത്തോട് കൂടിയവൾ എന്നും അർത്ഥം. എണ്ണൂറ്റി എൺപത്തിനാല് ധർമാധാര. ധർമാധാര, ധർമാധാര എന്ന് പറഞ്ഞാൽ സർവധർമ്മങ്ങൾക്കും ആധാരയായിരിക്കുന്നവളായ ദേവി. ശിഷ്ടന്മാരാൽ, ശ്രേഷ്ഠന്മാരാൽ ആചരിക്കപ്പെട്ടു വന്നതും വേദങ്ങളിൽ വിധിക്കപ്പെട്ടതുമായ ദേശാചാരങ്ങളെയാണ് പൊതുവെ ധർമ്മം എന്ന് പറയുന്നത്. അവയ്ക്ക് ആധാരയായിട്ടുള്ളവളാണ് ദേവി. അതുകൊണ്ട് അമ്മയെ ധർമാധാര എന്ന് പറയുന്നു. എണ്ണൂറ്റി എൺപത്തിയഞ്ച് ധനാധ്യക്ഷ. ധനാധ്യക്ഷ, ധനത്തിന്, സർവധനത്തിനും അധ്യക്ഷയായി സ്വാമിനിയായി ഉള്ളവൾ. കുബേരരൂപ എന്ന് പറയാം അല്ലെ. കുബേരനെ നമ്മൾ ധനത്തിൻ്റെ ദേവനായിട്ട് പറയാറുണ്ട്. ലക്ഷ്മിയെ നമ്മൾ ധനത്തിൻ്റെ ദേവിയായിട്ട് പറയാറുണ്ട്. അപ്പോൾ ലക്ഷ്മി സ്വരൂപിണിയും അമ്മ തന്നെയാണ്, കുബേരരൂപയും അമ്മ തന്നെയാണ്. ധനത്തിൻ്റെ അധ്യക്ഷ, സ്വാമിനി, ഐശ്വര്യ ദേവതയായവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ ധനാധ്യക്ഷ, ധനാധ്യക്ഷ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു.
എണ്ണൂറ്റി എൺപത്തിയാറ് ധന ധാന്യ വിവർധിനി. ധന ധാന്യ വിവർധിനി, ധനധാന്യങ്ങളെ സവിശേഷമായി വർദ്ധിപ്പിക്കുന്നവളായ ദേവി. ധനധാന്യങ്ങളെ വിശേഷേണ വർദ്ധിപ്പിക്കുന്നവളായ ദേവിയെ ധനധാന്യ വിവർധിനി, വിവർധിനി വർദ്ധിപ്പിക്കുന്നവൾ. എണ്ണൂറ്റി എൺപത്തിയേഴ് വിപ്രപ്രിയ. വിപ്രപ്രിയ വിപ്രന്മാർക്ക്, വിദ്വാൻമാരായ ബ്രഹ്മജ്ഞാനികൾക്ക്, ബ്രാഹ്മണർക്ക് പ്രിയയായി ഉള്ളവൾ. വിദ്യയാ യാതി വിപ്രത്വം. വിപ്രരിൽ, വിപ്രർ എന്ന് പറഞ്ഞാൽ ആരാ? ജന്മനാ ഉള്ള ബ്രാഹ്മണ ഇതല്ല പറയുക, വിദ്യ കൊണ്ട് ബ്രഹ്മാവസ്ഥ, ബ്രഹ്മജ്ഞാനം നേടിയവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുക. അങ്ങനെയുള്ള വിദ്യയുള്ളവരിൽ, വിദ്യോപാസകരിൽ പ്രിയയായിട്ടുള്ളവളാണ് ദേവി. ആ ദേവിയാണ് നമ്മൾ വിപ്രപ്രിയ, വിപ്രപ്രിയ എന്ന് വർണ്ണിക്കുന്നത്. എണ്ണൂറ്റി എൺപത്തി എട്ട് വിപ്രരൂപ. വിപ്രരൂപ വിപ്രന്മാരുടെ, ബ്രഹ്മജ്ഞാനികളുടെ, ബ്രാഹ്മണന്മാരുടെ രൂപത്തെ ധരിച്ചവൾ. വിപ്രാൻ രൂപയതി, വിപ്രന്മാരെ രൂപപ്പെടുത്തുന്നവളെന്നും അർത്ഥം. അപ്പോൾ ദേവിയെ നമ്മൾ ഉപാസിക്കുമ്പോൾ, ആശ്രയിക്കുമ്പോൾ ശരിയായ ആത്മവിദ്യ, ഷോഡശീ വിദ്യ അല്ലെങ്കിൽ ശ്രീവിദ്യ അമ്മ നമുക്ക് നൽകുമെന്നും ആ വിദ്യ ഉപയോഗിച്ച് നമ്മളെ വിപ്രന്മാരാക്കി ബ്രഹ്മജ്ഞാനികളാക്കി മാറ്റുമെന്നും അർത്ഥം വിപ്രരൂപ. എണ്ണൂറ്റി എൺപത്തി ഒൻപത് വിശ്വഭ്രമണകാരിണി. വിശ്വഭ്രമണകാരിണി, വിശ്വഭ്രമണത്തെ എന്ന് വെച്ചാൽ സ്ഥൂലലോകം, സൂക്ഷ്മലോകം, കാരണലോകം, ഈ ബ്രഹ്മാണ്ഡങ്ങളുടെ ഒക്കെ സൃഷ്ടി സ്ഥിതി ലയത്തിന്, സംഹാരത്തിന് കാരണയായിരിക്കുന്നവൾ, അത് ചെയ്യുന്നവളായിരിക്കുന്ന ദേവി. ആ ദേവിയാണ് നമ്മൾ വിശ്വഭ്രമണകാരിണി, വിശ്വത്തിൻ്റെ ഭ്രമണത്തിന് കാരണമായവൾ, ബ്രഹ്മാണ്ഡ മണ്ഡലങ്ങളുടെ ഉൽപ്പത്തി സ്ഥിതി ലയങ്ങൾക്ക്, പ്രയാണങ്ങൾക്ക് കാരണഭൂതയായിരിക്കുന്ന ദേവി, ലയകാരിണിയായ ദേവിയെ വിശ്വഭ്രമണകാരിണി, വിശ്വഭ്രമണകാരിണി എന്ന് വർണ്ണിക്കുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ് വിശ്വഗ്രാസ. വിശ്വഗ്രാസ, വിശ്വഗ്രാസ എന്ന് പറഞ്ഞാൽ ചരാചരാത്മകമായ വിശ്വത്തെ വിഴുങ്ങുന്നവൾ എന്ന് വെച്ചാൽ സർവ്വതിനെയും ഗ്രസിക്കുന്നവളായിരിക്കുന്ന ദേവി, സമസ്ത പ്രപഞ്ചത്തെയും ഉള്ളടക്കം ചെയ്തവളായ ദേവിയാണ് നമ്മൾ വിശ്വഗ്രാസ, ചരാചര സംഹർത്രിയായുള്ളവൾ എന്നാണ് അർത്ഥം പറയുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്രുമാഭ. വിദ്രുമാഭ, വിദ്രുമം, വിദ്രുമം എന്ന് പറഞ്ഞാൽ പവിഴം എന്നാണ് അർത്ഥം. അപ്പോൾ പവിഴത്തിൻ്റെ ആഭ, ശോഭ, അപ്പോൾ പവിഴത്തിൻ്റെ ശോഭയുള്ളവൾ, ഭംഗിയുള്ളവൾ. ഇനി മറ്റൊരു തലത്തിൽ വിത്ത് എന്നുള്ളതിന് ജ്ഞാനം എന്നർത്ഥമുണ്ട്. ധ്രുമം എന്ന് പറഞ്ഞാൽ വൃക്ഷം എന്നർത്ഥമുണ്ട്. അപ്പോൾ വിത്ത് ജ്ഞാനം, ധ്രുമം വൃക്ഷം. അപ്പോൾ എന്തർത്ഥം വന്നു? ജ്ഞാനവൃക്ഷമായി പ്രകാശിക്കുന്നവൾ. അപ്പോൾ പവിഴ ശോഭയുള്ളവളെന്ന് ബാഹ്യാർത്ഥത്തിലും വിത്ത് ദ്രുമം ജ്ഞാനത്തിൻ്റെ വൃക്ഷമായി പ്രകാശിക്കുന്നവൾ, ജ്ഞാനവൃക്ഷമായി പ്രകാശിക്കുന്നവളെന്ന് സൂക്ഷ്മാർത്ഥത്തിലും ഇതിനെ പറയാറുണ്ട്. വിദ്രുമാഭ എന്നർത്ഥം ചിന്തിക്കാം.
എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വൈഷ്ണവി. വൈഷ്ണവി വൈഷ്ണവി എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ ശക്തിയായിട്ടുള്ളവൾ, വിഷ്ണു ഭഗവാന്റെ ശക്തിയായിട്ടുള്ളവളാണ് ദേവി എന്നൊരർത്ഥം. വിഷ്ണു ശക്തി സ്വരൂപിണി. അതുകൊണ്ട് അമ്മയെ വൈഷ്ണവി എന്ന് വർണ്ണിക്കുന്നു. അടുത്തത് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിഷ്ണു രൂപിണി. വിഷ്ണു രൂപിണി, വിഷ്ണുവിൻ്റെ രൂപത്തോട് കൂടിയവളായിരിക്കുന്ന ദേവി എന്നൊരർത്ഥം. വിഷ്ണുവാകുന്ന പുരുഷരൂപത്തെ ധരിച്ചവൾ. നമ്മൾ ചില നാമങ്ങളിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് ചൊല്ലാറില്ലേ? അപ്പോൾ ആ വിഷ്ണു സ്വരൂപത്തെ ധരിച്ചവളായ ദേവി, നാരായണ സ്വരൂപത്തെ ധരിച്ചവളായ ദേവി എന്നൊരർത്ഥത്തിലുണ്ട്. വിഷ്ണു എന്ന് പറഞ്ഞാൽ സ്ഥിതിയുടെ ഈശ്വരനാണ് വിഷ്ണു, അല്ലേ? സൃഷ്ടി ബ്രഹ്മാവും സ്ഥിതി വിഷ്ണുവും ലയനം പരമേശ്വരനുമാണ്, മഹാദേവനുമാണ് നടത്തുന്നതെന്നാണ് പറയുക. അപ്പോൾ സ്ഥിതിരൂപിണിയായിരിക്കുന്ന ദേവി, ഈ വിശ്വത്തിൻ്റെ സ്ഥിതിരൂപിണിയായ ദേവി എന്നും അർത്ഥം ചിന്തിക്കാം. വിഷ്ണുരൂപിണി. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് അയോനി. അയോനി അയോനി എന്ന വാക്കിന് യോനി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉത്ഭവസ്ഥാനം എന്നാണ്. ഉത്ഭവസ്ഥാനം, ഇരിപ്പിടം, പീഠം എങ്ങനെയൊക്കെയുള്ള അർത്ഥമുണ്ട്. അപ്പം അയോനി എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനമില്ലാത്തവൾ, അനാദിയായിരിക്കുന്ന ദേവി. നമ്മൾ പറയാല്ലേ ജനന മരണങ്ങളൊന്നുമില്ലാത്ത ദേവി, അയോനിജ ആയിരിക്കുന്ന ദേവി, ഇരിപ്പിടമില്ലാത്തവളായിരിക്കുന്ന ദേവി എന്ന് വെച്ചാൽ എല്ലായിടത്തും അമ്മ വ്യാപിച്ചിരിക്കുകയാണ്. ആ ദേവിയാണ് നമ്മൾ അയോനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. കാരണത്തോടു കൂടാത്തവൾ എന്നർത്ഥം. യോനി നിലയ. യോനി നിലയ അടുത്ത നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് യോനി നിലയ. ഇവിടെ യോനി നിലയ എന്ന് പറയുമ്പോൾ ശ്രീചക്രത്തിൻ്റെ കേന്ദ്ര ത്രികോണം, അതിനെയാണ് ഇവിടെ യോനി എന്ന് പറയുന്നത്. നമ്മൾ ബാഹ്യാർത്ഥമൊന്നുമല്ല ഇതിനുള്ളത്, ഇതിനൊക്കെ സൂക്ഷ്മാർത്ഥങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ ശ്രീചക്രത്തിൻ്റെ കേന്ദ്ര ത്രികോണം, അതിനെ യോനി എന്ന് പറയും. അതിൽ സ്ഥിതി ചെയ്യുന്നവളായിരിക്കുന്ന ദേവി എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിന് ഉത്ഭവസ്ഥാനമായും, അല്ലേ? സർവ്വതും ഉത്ഭവിക്കപ്പെടുന്നത് യോനിയിൽ നിന്നാണ്. സ്ത്രീ യോനിയിൽ നിന്നാണ് ഉത്ഭവം ഉണ്ടാവുക. നമ്മളെല്ലാം ജനിച്ചത് അമ്മയിൽ നിന്നാണ്, അല്ലേ? അതാണ് ഉത്ഭവസ്ഥാനം എന്ന് പറയും. അപ്പോൾ പ്രപഞ്ചത്തിന് ഉത്ഭവസ്ഥാനമായും വാസസ്ഥാനമായും ഉള്ളവൾ ഉള്ളവൾ. യോനി എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം, നിലയം എന്ന് പറഞ്ഞാൽ വാസസ്ഥാനം. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവസ്ഥാനമായും വാസസ്ഥാനമായും സ്ഥിതി ചെയ്യുന്നവളായ ദേവിയെ യോനി നിലയ എന്ന് പറയുന്നു. അതായത് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും പ്രപഞ്ചത്തെ നിലനിർത്തുന്നതും അമ്മ തന്നെയാണെന്നർത്ഥം. അതാണ് യോനി നിലയ. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കൂടസ്ഥ. കൂടസ്ഥ കൂടസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം ഇവയിൽ സ്ഥിതി ചെയ്യുന്നവളായ ദേവി. ത്രികൂടസ്ഥ എന്ന് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. അതായത് ശ്രീചക്രത്തിലെ ത്രികോണത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. ഇതൊക്കെ ഒരുപാട് സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വിശദമായ അർത്ഥം ചിന്തിക്കുമ്പോൾ പറയാം.
ആ ദേവിയാണ് നമ്മൾ കൂടസ്ഥ എന്ന് പറയുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കുളരൂപിണി. കുളരൂപിണി, കുളരൂപിണി എന്നും കുല, ളാക്ക് പകരം ലായും ഉപയോഗിക്കാറുണ്ട്. കുളരൂപിണി, കുലരൂപിണി. കുളം എന്ന് പറഞ്ഞാൽ കൗളമാർഗം. നമ്മളിവിടെ ബാഹ്യപൂജാതി കാര്യങ്ങൾ, കുലാചാരം എന്നൊക്കെ പറയും. ഇവയുടെ രൂപത്തോടു കൂടിയവൾ. കുലം എന്നാൽ ബാഹ്യപൂജാ പ്രധാനമായ ഉപാസനാ മാർഗങ്ങളാണ്. അപ്പം അതിൻ്റെ രൂപം കൊണ്ടവളാണ് ദേവി, രൂപമുള്ളവളാണ് ദേവി. ആ ദേവി ദേവിയെ കുലരൂപിണി, കുളരൂപിണി എന്ന് വർണ്ണിക്കുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് വീരഗോഷ്ഠിപ്രിയ. വീരഗോഷ്ഠിപ്രിയ, വീരന്മാരുടെ, വീരൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം പണ്ഡിതൻ, യോദ്ധാവ് എന്നൊക്കെ അർത്ഥമുണ്ട്. ഗോഷ്ഠി, ഗോഷ്ഠി എന്ന് പറഞ്ഞാൽ സഭ എന്ന് വെച്ചാൽ വിദ്യത് വിദ്വത് സഭകളിൽ പ്രിയമുള്ളവൾ, യുദ്ധ സേനകളിൽ പ്രിയമുള്ളവൾ എന്നൊക്കെയുള്ള അർത്ഥം നമുക്കെടുക്കാം. വീരഗോഷ്ഠിപ്രിയ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വീര. വീര, വീര എന്ന് പറഞ്ഞാൽ വീര്യമുള്ളവൾ, പതിപുത്രവതി എന്നൊക്കെ നമ്മൾ പറയും. വീരപ്രസൂതി, വീരന്മാരായ മക്കളെ പ്രസവിക്കുന്ന പ്രസവിക്കുന്നവളായിരിക്കുന്നവൾ. ആരാണ് അമ്മയുടെ വീരന്മാരായ മക്കൾ? അല്ലേ? സ്കന്ദ ഗണേശന്മാരുടെ, സുബ്രഹ്മണ്യൻ്റെയും ഗണപതിയുടെയും മാതാവാരാ? അമ്മയാണ് അല്ലേ? ശിവപത്നിയായ ദേവിയാണ് ഇവിടെ പറയുക. ആ ദേവിയാണ് വീരാ, വീരാ എന്ന നാമത്തിൽ പറയുന്നത്. വീരന്മാരായ പുത്രന്മാരോട് കൂടിയവൾ, വീര്യമുള്ളവൾ, വീരപ്രസൂതി, വീരന്മാരായ മക്കളെ പ്രസവിക്കുന്നവൾ, സുബ്രഹ്മണ്യൻ്റെയും ഗണേശൻ്റെയും അമ്മയായ ദേവി, ശിവപത്നി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മളത് എടുക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കഴിഞ്ഞു. അടുത്തത് തൊള്ളായിരം നാമം. ആ നാമം നൈഷ്കർമ്മ്യ. നൈഷ്കർമ്മ്യ, നൈഷ്കർമ്മ്യ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങളോട് കൂടാത്ത അവസ്ഥ, നിഷ്കർമ്മം എന്ന് പറയും. അതിൻ്റെ ഭാവമാണ് നൈഷ്കർമ്മ്യം. അതിനോട് കൂടിയവളാണ് ദേവി. കർമ്മങ്ങളില്ലാത്തവൾ, കർമ്മബന്ധങ്ങളില്ലാത്തവൾ, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ലീലയായി ചെയ്യുമ്പോഴും അവയാൽ ബന്ധിക്കപ്പെടാത്തവളാണ് ദേവി. തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം എന്ന് ഗീത പറയാറുണ്ട്. അപ്പം ആ ദേവിയാണ് നമ്മൾ നൈഷ്കർമ്മ്യ, നൈഷ്കർമ്മ്യ എന്ന നാമത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചിന്തിച്ച നാമങ്ങൾ എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതൽ തൊള്ളായിരം വരെയുള്ള നാമങ്ങളാണ്. നമുക്കതൊന്ന് ചൊല്ലാം. യജ്ഞപ്രിയ യജ്ഞകർത്രീ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷ ധനധാന്യവിവർധിനി വിപ്രപ്രിയാ വിപ്രരൂപാ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസാ വിദ്രുമാഭാ വൈഷ്ണവീ വിഷ്ണുരൂപിണി അയോനിര്യോനി നിലയാ കൂടസ്ഥാകുലരൂപിണി വീരഗോഷ്ഠിപ്രിയാ വീരാ നൈഷ്കർമ്മ്യ നാദരൂപിണി. നൈഷ്കർമ്മ്യ, നൈഷ്കർമ്മ്യ വരെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ തൊള്ളായിരം നാമങ്ങളുടെ അർത്ഥം നമ്മൾ പൂർത്തിയാക്കി. ഇനി ഒരു നൂറ് നാമങ്ങൾ കൂടി കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ സാമാന്യാർത്ഥ ചിന്തനം. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഓരോ നമ്മൾ ചൊല്ലുന്ന ഓരോ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാനാണ്. ഇപ്പോൾ യജ്ഞകർത്രി നമ്മൾ സാധാരണ ചൊല്ലിപ്പോവാറുണ്ട്, യജ്ഞകർത്രി, യജമാനസ്വരൂപിണി, ധർമാധാരാധന അധ്യക്ഷാധനധാന്യവർദ്ധിനി. പക്ഷേ ഇതിൻ്റെ അർത്ഥമൊന്നും നമുക്കറിയില്ല, പലപ്പോഴും അറിയാവുന്നവരുമുണ്ട്, പക്ഷെ നമ്മൾ സാമാന്യമായിട്ട് ചൊല്ലിപ്പോവാറുണ്ട്. അപ്പോൾ ഇതിനി അർത്ഥം കൂടി മനസ്സിലാക്കി നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനി ചൊല്ലുമ്പോൾ ആ അർത്ഥം എന്താണെന്ന് നമുക്ക് വരും, നമ്മുടെ ഉള്ളിൽ വരും. യജ്ഞകർത്രി എന്ന് പറയുമ്പോൾ യാഗത്തിൻ്റെ യജ്ഞത്തിൻ്റെ കർത്താവായുള്ളവളായ ദേവി. വിപ്രപ്രിയ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ അർത്ഥം വരും, വിപ്രന്മാർക്ക് ബ്രഹ്മജ്ഞാനികൾക്ക് പ്രിയയായുള്ളവളെന്നർത്ഥം വരും. അപ്പം ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ സാമാന്യ അർത്ഥചിന്തനവും അതേപോലെ ചൊല്ലുന്ന രീതിയും ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മളുടെ അടുത്തൊരു നൂറ് നാമങ്ങളോടുകൂടി ലളിതാ സഹസ്രനാമത്തിൻ്റെ ക്ലാസ് സമ്പൂർണ്ണമാകും. പിന്നീട് ഇതിൻ്റെ സൂക്ഷ്മാർത്ഥത്തിലുള്ള ആഴത്തിലുള്ള പഠനം നമ്മൾ ആരംഭിക്കും. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.